നമസ്കാരം. തെരഞ്ഞെടുപ്പിനെ സംഘപരിവാർ കാവ്യവൽക്കരിച്ച പോലെ വടകരയിൽ ലീഗ് പ്രവർത്തകർ ലോക്സഭാ ഇലക്ഷൻ സമ്പൂർണ്ണമായും പച്ചവൽക്കരിച്ചതായി കെ ടി ജലീൽ. തെരഞ്ഞെടുപ്പിനെ ലീഗ് വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. വടകരയിൽ ലീഗ് കളിച്ചത് തീക്കളിയാണെന്നും ആരംഭം തൊട്ടേ സ്ഥാനാർത്ഥിക്ക് ഒരു മതനിറം കൊടുക്കാൻ യൂത്ത് ലീഗ് പ്രവർത്തകർ ആവേശം കാട്ടിയെന്നും കെ ടി ജലീൽ ആരോപിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിന്റെ വിമർശനം. വടകരയിൽ ലീഗ് കളിച്ചത് തീക്കളിയാണ്. ലീഗും കോൺഗ്രസിലെ ഒരു വിഭാഗവും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ജനാധിപത്യ ഉത്സവത്തെ ഒരുതരം മതോത്സവമാക്കി മാറ്റി. മതവികാരം ഇളക്കിവിട്ട് കൃത്രിമമായ ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിച്ചു. വടകരയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത് കമ്മിറ്റികളല്ല, കോടികൾ പ്രതിഫലം പറ്റിയ ഇവന്റ് മാനേജ്മെന്റ് ടീമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ vadakara പാർലമെന്റ് മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് യു ഡി എഫ് മുച്ചൂടും വർഗീയവൽക്കരിച്ചു എന്നതിന്റെ പേരിലാകും ചരിത്രത്തിൽ ഇടം നേടുക എന്നും ജലീൽ കുറിച്ചു. ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന് മൂന്നാം സീറ്റ് കിട്ടിയില്ല. അവർ ചോദിച്ച vadakara സീറ്റിൽ ലീഗിന് കൂടി സമ്മതനായ ഒരാളെ കോൺഗ്രസ് മത്സരിപ്പിച്ചു. ലീഗിന്റെ വിഭവശേഷി ആളായും അർത്ഥമായും പരമാവധി ഉപയോഗിച്ചു. വടകരയിൽ കോൺഗ്രസ് ആദ്യമായിട്ടല്ല മത്സരിക്കുന്നത്. മുല്ലപ്പള്ളിയും മുരളീധരനുമൊക്കെ അവിടെ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ രാഷ്ട്രീയമായിട്ടാണ് ലീഗ് തെരഞ്ഞെടുപ്പിനെ കണ്ടത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ കാഴ്ചയാണ് ഇത്തവണ വടകരയിൽ കണ്ടത്. ഒരുതരം വന്യമായ ആവേശത്തോടെ കോടികൾ പൊടിച്ച് നടത്തിയ ആറാട്ടാണ് അവിടെ നടന്നത്. ലീഗും കോൺഗ്രസിലെ ഒരു വിഭാഗവും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ജനാധിപത്യ ഉത്സവത്തെ ഒരുതരം മതോത്സവമാക്കി മാറ്റി. മതവികാരം ഇളക്കിവിട്ട് കൃത്രിമമായ ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിച്ചു. വടകരയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത് കമ്മിറ്റികളല്ല, കോടികൾ പ്രതിഫലം പറ്റിയ ഇവന്റ് മാനേജ്മെന്റ് ടീമായിരുന്നു. ശൈലജ ടീച്ചറെ പോലെ ക്രൂരമായ വ്യക്തിഹത്യയ്ക്ക് ഇരയായ ഒരു സ്ഥാനാർത്ഥി കേരളത്തിൽ വേറെ ഉണ്ടാവുകയില്ല. കോവിഡ് കള്ളി, പെരുങ്കള്ളി എന്നെല്ലാമുള്ള പച്ചക്കള്ളങ്ങൾക്കൊപ്പം അശ്ലീല ചുവയുള്ള നിരവധി വാക്കുകളും വീഡിയോ ക്ലിപ്പിങ്ങുകളും അവർക്കെതിരെ Youth League, Youth Congress cyber തെമ്മാടികൾ ഉപയോഗിച്ചു. നിപ്പയും കോവിഡും തിമർത്താടിയപ്പോൾ ഉലയാത്ത ടീച്ചറുടെ മനസ്സ് ഇന്നോളം കേൾക്കാത്ത അപവാദങ്ങൾ കേൾക്കേണ്ടി വന്നപ്പോൾ ആടിയുലഞ്ഞു കാണും. സി പി എമ്മിനെതിരെ വാർത്ത ചമയ്ക്കാൻ ടീച്ചറെ ഒരു ഘട്ടത്തിൽ പാടിപ്പുകഴ്ത്തിയിരുന്ന മാധ്യമങ്ങൾ അവരുടെ തനിസ്വരൂപം കാണിച്ച് ടീച്ചർ വധത്തിന് എരിവും പുളിയും പകർന്നു. ആരംഭം തൊട്ടേ സ്ഥാനാർത്ഥിക്ക് ഒരു മതനിറം കൊടുക്കാൻ യൂത്ത് ലീഗ് പ്രവർത്തകർ കാണിച്ച അമിതാവേശം തീർത്തും അരോചകമായി തോന്നി. നോമ്പും പെരുന്നാളും പെരുന്നാൾ നമസ്കാരവും വെള്ളിയാഴ്ച ജുമയും തെരഞ്ഞെടുപ്പ് കമ്പോളത്തിൽ നല്ല വിൽപ്പന ചരക്കാക്കി യു ഡി എഫ് മാറ്റി. vadakara മണ്ഡലത്തിന് പുറത്തുള്ള യൂത്ത് ലീഗ് പ്രവർത്തകരുടെ ഒരുതരം കുത്തൊഴുക്കലായിരുന്നു വടകരയിലേക്ക്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് തീപിടിപ്പിച്ച ബി ജെ പിയുടെ മറുവശമായി ലീഗ് മാറി. ന്യൂനപക്ഷ വർഗീയതയുടെ മാലപ്പടക്കത്തിന് അവർ തീ കൊളുത്തി. ചെകിടടിപ്പിക്കുന്ന ശബ്ദത്തോടെ അത് vadakara പാർലമെന്റ് മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും പൊട്ടിത്തെറിച്ചു. പലപ്പോഴും വടകരയിലെ തെരഞ്ഞെടുപ്പ് രംഗം വർഗീയ ചേരിതിരിവിൽ വീർപ്പുമുട്ടി. ബഹുസ്വരമാകേണ്ട പ്രചരണ സദസ്സുകളെല്ലാം ബി ജെ പിയുടേതുപോലെ ഏകമാന സ്വഭാവമുള്ളതായി മാറി. തെരഞ്ഞെടുപ്പിനെ സംഘപരിവാർ കാവുവൽക്കരിച്ചതുപോലെ വടകരയിൽ ലീഗ് പ്രവർത്തകർ ലോക്സഭാ ഇലക്ഷൻ സമ്പൂർണ്ണമായി പച്ചവൽക്കരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കെ ടി ജലീൽ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു.